ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ ഡിഷുമായിട്ടാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിഷ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള കായൽ മീനാണ്. കായൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് ഒരു പുതിയ രീതിയിൽ വെക്കാൻ പോവുകയാണ്. സാധാരണ കായൽ മീനൊക്കെ കിട്ടിയ ആളുകൾ പൊരിക്കുകയും വറുത്തരച്ച് കറി വയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മളിതൊന്നും അല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു പുതുമയാർന്ന ഡിഷിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇത് ഒരു പാത്രം എടുത്തതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മളിനി ഇതിലോട്ട് നല്ല കാന്താരി മുളക് ചേർക്കും. കാന്താരി മുളകിന് എരിവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുളക് പൊടി അല്പം കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇനി ഇതിൽ ചേർക്കാനുള്ളത് ഒരു അല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതി. മല്ലിപ്പൊടി ഒരുപാട് കൂടിപ്പോയാൽ അതിനൊരു പ്രത്യേക ചുവയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം നല്ലതുപോലെ മൂത്ത് കേട്ടോ, ഒത്തിരി അധികം മൂത്ത് പോയി. നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു 1.5 മുറിയോളം സവാള ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവാളയാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സവാള നമുക്കതിലോട്ടിട്ട് അതുപോലെ തന്നെ ഒരു 2 തക്കാളിയും കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവാളയും തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വഴണ്ട് വരുന്നതിന് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു മസാലകളെല്ലാം കൂടി ചേർന്നിട്ട് ആ ഉപ്പ് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് അവരവരുടെ പാകത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെല്ലാത്തിനെയും കൂടി ആ ഉപ്പൊന്ന് പിടിക്കട്ടെ, നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കണം. നമ്മൾ ഇളക്കി ചേർക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പില നല്ല രസമാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണവും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കളർഫുള്ളായിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്കൊരു കുറച്ച് പുളി, വാളംപുളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പുളി എടുത്ത് വെള്ളം വീത്തി വയ്ക്കുക. ഇതൊന്ന് കോരട്ടെ. കോരുന്നതിന് ശേഷം മാത്രം നമുക്കിത് പിഴിഞ്ഞ് അതിനെ കുറച്ച് ചാറ് അതിലോട്ട് വീത്താവുന്നതാണ്. അപ്പോൾ നമ്മളിത് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു പുളി പിഴിഞ്ഞ ആ ഒരു പുളി നമ്മളിതാ ഇതിലോട്ട് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ നമ്മൾ അവിടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളെടുക്കുന്ന ഒരു 10 കാന്താരി മുളകാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ കാന്താരി, എരിവുള്ള കാന്താരിയാണ്. അപ്പോൾ ആ കാന്താരി ഞുരുഞ്ഞുരുഞ്ഞുരാ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ആ ഒരു ഗ്രേവിയിലോട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ ആയപ്പോൾ നമ്മുടെ മസാല കൂട്ടുകളൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ എല്ലാത്തിനുമുള്ള മസാലയായി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് നമുക്ക് നമ്മുടെ ആ ഒരു മീൻ ഓരോ പീസുകളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു മീൻ ആ കറിയും അതിൻ്റെ മസാലയും ഉപ്പും പുളിയും എരിവും ഒക്കെ ആ ഒരു മസാലയിൽ പിടിച്ച് മസാല എല്ലാം കൂടി ആ ഒരു മീനിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇവിടെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നിരത്തി വെച്ചിരിക്കുന്ന ഈ മീനിനെ നമ്മൾ ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ഫ്രൈ ചെയ്ത് എടുക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മളിത് ചെയ്ത് കൊടുക്കാനുള്ളത്. ഒരു സൈഡ് നല്ലതുപോലെ ആയിക്കഴിഞ്ഞാൽ മറു സൈഡ് ഇതേപോലെ. അപ്പോൾ അല്ലെങ്കിൽ അതിനെ മസാല ചേർത്ത് അങ്ങ് കോരി അതിൻ്റെ മൂടിയിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും.